ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒന്നാം പ്രതിയാക്കി വലിയ രീതിയിലുള്ള അട്ടിമറയ്ക്കാണ് സർക്കാർ ഇപ്പോൾ ശ്രമം നടത്തിയിരിക്കുന്നത് ഇതിന് പിന്നിൽ ആരാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യചിഹ്നം ഇപ്പോഴും ഉയരുകയാണ് എന്തായാലും ഈ ഒരു വിഷയത്തിൽ സത്യം പുറത്തു വരണമെന്ന് തന്നെയാണ് ശബരിമലയിലെ ഓരോ ജനങ്ങളും ഓരോ ഭക്തജനങ്ങളും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്തൊക്കെയോ സത്യങ്ങൾ മറിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ് ഈ ഒരു വിഷയത്തിൽ നമുക്കൊപ്പം സംസാരിക്കാൻ വേണ്ടി എത്തുന്നത് നമ്മുടെ പി ജോർജ് ആണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം അതായത് ശബരിമല മാത്രമല്ല കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഈ വിശ്വാസിക്കാത്തവനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥാനമേറ്റെടുത്തിന് ശേഷം പറ്റുന്ന ഇത്രയും കൊള്ളയാണ് നടക്കുന്നത് ശബരിമലയിൽ സംഭവം ചിന്തിക്കാൻ പറ്റൂ എത്ര കിലോ സ്വർണം അടിച്ചു മാറ്റിയിരിക്കുന്നത് പിണറായി അറിയാതെയാണ് പിണറായിക്ക് ഉത്തരവാദിത്വമുണ്ട് മന്ത്രി വാസുവിന് ഉത്തരവാദിത്വമുണ്ട് കാരണം ഇവർക്കൊന്നും വിശ്വാസം ഇല്ല ഒരു ദൈവവിശ്വാസിയുടെ കയ്യിൽ ആണ് ക്ഷേത്രമെങ്കിൽ ഒരിക്കലും അവനിൽ നിന്ന് മോഷ്ടിക്കാനാണ് ഇത് വിശ്വാസം ഇല്ലാത്തവരെ സ്വർണം പണം ഉണ്ടാക്കണം എന്ന് മാത്രം ആഗ്രഹിക്കുന്ന സഹാക്കന്മാരുടെ കയ്യിലേക്ക് ക്ഷേത്രം ഏൽപ്പിച്ചുകൊടുത്തതിനെന്തു ചെയ്യും ഏറ്റവും ഒരു തെറ്റെന്താണെന്ന് വെച്ചാൽ ഈ ക്ഷേത്രങ്ങളെല്ലാം ഭരണം ഈ ദേവസ്വം ബോർഡിനെ ഏപ്പിച്ചതാണ് വിശ്വാസികൾ ഏപ്പിക്കേണ്ട ഇത് ഈ കള്ള കശ്മന്മാർ കട്ടുകൂട്ട് ഇത് ഉണ്ടോ ഇപ്പൊ അതിവനുസരിച്ച് കേരളത്തിൽ എല്ലാ വരുമാനമുള്ള ക്ഷേത്രങ്ങളിലും ഇവന്മാരി ദേവസ്വം ബോർഡിന്റെ കൊള്ള അടക്കുകയാണ് ഇത് കൈക്കോടതി വിമാനപ്പെടുന്ന കൈക്കോടതി ഇടപെട്ടതുകൊണ്ടാണ് അല്പമെങ്കിലും ഒരു ഒരു കവളിപ്പുണ്ടായിട്ടുണ്ട് ഒരു അന്വേഷണം നടക്കുന്നുണ്ട് ആ അന്വേഷണത്തില് ശബരിമലയിലെ മറ്റി എല്ലാ കാര്യം നിർവഹിക്കുന്ന ഒരു പോറ്റി ആയിരുന്നു ആ കശ്മല അടിച്ചു മാറ്റി കണക്കുണ്ടോ എത്ര കിലോ സ്വർണം അവന്റേലുണ്ടോ ഇത് സ്വർണം പവനല്ല ഈ എല്ലാ നാല് കിലോ അഞ്ചു കിലോ എന്ന് പറയുമ്പോൾ എത്ര മെഷൻ തുടക്കും ശബരിമല എന്റെ ഏകദേശം ഒരു കണക്കനുസരിച്ച് ഒരു മുപ്പത് കിലോ സ്വർണ്ണമാരിച്ചു മാറ്റിട്ടുണ്ടെന്ന് അത് ഞാൻ കണക്കാക്കുന്നത് മുപ്പത് കിലോ സ്വർണം കാരണം അതിന് എന്റെ വെറുതെ പറയല്ല അവിടെ ഈ സ്വർണം കൊണ്ട് പൊതിഞ്ഞിരിക്കില്ല ശബരിമല ക്ഷേത്രം തന്നെ അത് മുഴുവൻ അടിച്ചു മാറ്റിയപ്പോഴും ചെമ്പാക്കി മാറ്റിയില്ലേ ചെമ്പ എല്ലാം ചെമ്പ് തിളങ്ങി നിക്കുകയല്ലേ ഒന്ന് നാലു വെച്ച് എന്തൊരു കടുങ്ങിയവരൊക്കെ ചെയ്യുന്നേ സ്വർണം പൂശി വിട്ടിരിക്കുക ഇത് ഇവരെയൊക്കെ വരാൻ പോകുന്നത് എന്താണ് പറയുന്നത് പിണറായി വിജയനെ സ്വസ്ഥ സമാധാനവും ആരോഗ്യമുണ്ടോ കിടക്കാൻ പറ്റുമോ ഉറങ്ങാൻ പറ്റുമോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊരു സംശയം ദേവസ്വം വിജിലൻസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പിന്നെ ഹൈദരാബാദ് നാഗേഷ് എന്നാളുടെ ആളുകൾ എത്തിച്ചതിലും ദുരൂഹതയുണ്ടെന്നാണ് വിജിലൻസ് പറയുന്നത് അത് മുഴുമുഴു അതായത് ബന്ധപ്പെട്ട് എന്തെല്ലാം വൃത്തികൾ നടത്ത ഞാൻ ഇതാ ഈ പിണറായി വിജയൻ ആ തുണി തുണിയെടുക്കാത്ത പെണ്ണുങ്ങളെ ശരീര കേറ്റാങ്ങോട്ട് ഓർക്കുന്നില്ല ഞാനല്ലേ ആദ്യം കൊടുത്തിറങ്ങുന്നത് തീർച്ചയായും എനിക്ക് നല്ല ഓർമ്മയാണല്ലോ അതെ അതെ ആ ഒരു യുവതി പ്രവേശനം വഴി ഒരു അടിച്ചുമാറ്റിലാണ് മാറ്റലാണ് നടന്നതെന്നാണ് പറയുന്നത് എന്താ സംശയം യുവതി എന്ന് പറയാൻ പറ്റാ യുവതി ആണെങ്കിൽ പോലും അതിന്റെ അടുക്കുന്ന ക്ഷമിച്ചേക്കായിരുന്നു ഇത് തുണി കൊടുക്കാതെ ഇൻട്രാക്റ്റിനോട് അഭിനയിക്കുന്ന പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുപോകാ എന്തൊരു വൃത്തികളാണ് ആലോചിച്ചു അയാള് എന്താ എന്ത് ചെയ്താ വിശ്വാസം ഇല്ല വിശ്വാസികളെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ചെയ്താണ് പ്രധാന അതോടുകൂടി ശബരിമല കയറാൻ തീരുമാനിച്ചു ശബരിമല കയറുകയാണ് മുമ്പ് മാറിയത് അത് മുഴുവൻ പ്രളപ്പിച്ചില്ല ഇനി എന്നെ ഉണ്ട് അവിടെ ശബരിമല എനിക്കറിയില്ല പോകണ്ടിരിക്കുന്നു ഞാൻ താമസിക്കാൻ വന്ന് പോകാൻ ആഗ്രഹിക്കുകയാണ് നമുക്ക് നോക്കാം ഏതായാലും എല്ലാം അവിടെ മാത്രമല്ല അതിന് പ്രത്യേകത ഇപ്പൊ കൊട്ടാരക്കര ക്ഷേത്രത്തിലെ മോശം പോയിരിക്കി ഇവിടെ ആ ഇവിടെ ഇപ്പൊ എത്ര ക്ഷേത്രങ്ങളിൽ പണം വരുമാനം ഉണ്ടോ സ്വർണം വരുമാനം ഉണ്ടോ അതെല്ലാം കൊള്ളയിരിക്കപ്പെട്ടിരിക്കുക കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളിലെയും വരുമാനവും അതിന്റെ ടെസ്റ്റ് വെച്ച് മുഴുവൻ പരിശോധിക്കാനുള്ള നടപടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീരുമാനിക്കണമെന്നാണ് അതിന്റെ അപേക്ഷ കാരണം കേന്ദ്ര ഗവൺമെന്റ് ഇതിൽ ഇടപെടൽ കേന്ദ്ര ഗവൺമെന്റ് ഈ ചരീക്ഷയിൽ ഇ ഡിയിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് കേന്ദ്ര ഗവൺമെന്റിന് ഇടപെടുന്നതാണ് ഈ പ്രതീക്ഷിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിനെ തന്നെ ഇടപെടുത്തിക്കൊണ്ട് മുഴുവൻ കണക്കുകൾ അത് ശബരിമല മാത്രമല്ലെന്ന് നമ്മുടെ തിരുവിതാംകൂർ തിരുവിതാംകൂർ അല്ലേ ദേവസ്വം ബോർഡ് അമ്മമാരെന്താ ശബരിമല അതുപോലെ തന്നെ ഗുരുവായൂരുണ്ട് ഇവിടെ ഈ ഈ ദേവസ്വം ബോർഡെന്ന് പറഞ്ഞ് ഈ കശ്മരക്കൂട്ടം എന്തെല്ലാം ചെയ്യുന്നത് ആർക്കറിയാം എത്രായിരം കോടി രൂപ മോഷണം നടത്തും ആരെങ്കിലും ചോദിക്കാനുണ്ടോ പറയാനുണ്ടോ വിശ്വാസികൾ കൊണ്ട് വർദ്ധിക്കുന്ന നേർച്ച മുഴുവൻ പണമായിട്ടുള്ള മുഴുവൻ ദൂർ ധരിക്കുന്നു സ്വർണമായിട്ടുള്ള മുഴുവൻ കൊള്ളയടിച്ച് വീട്ടിൽ കൊണ്ടുപോകുന്നു ഈ കസ്മിത കൂട്ടങ്ങളെ എന്ത് ചെയ്യണം എന്ന് ജനം എൻ്റെ അഭിപ്രായ വിശ്വാസികമാരുടെ വീട്ടിലോട് ചെന്ന് കൈകാരണം എന്ന് എൻ്റെ അഭിപ്രായം ഇവൻ്റെ വീട്ടിലുള്ളതെല്ലാം എടുക്കണം എന്നിട്ട് തിരികെ ക്ഷേത്രത്തിൽ എത്തിക്കണം നടപടി സ്വീകരിക്കണം എന്ന് എൻ്റെ അഭിപ്രായം ആ പോറ്റൊക്കെ വീട്ടിലൂടെ ചെന്ന് കയറിയാൽ വീട്ടിലായിരിക്കും എവിടെ പിടിക്കണം അവനെ കൊണ്ട് ഇരിച്ച് പറയിക്കണം അവനെ ഇടിച്ച് പരുവാക്കി അവനെ എവിടെ കൊണ്ടുവന്ന് പറയിക്കണം എന്ന് ഞാൻ പറയുന്നത് എന്നിട്ട് ആ തിരിച്ചെടുക്കണം തിരിച്ചു ഇവിടെ കൊണ്ടുവന്ന് തന്നെ എത്തിക്കേണ്ട നടപടിയിലേക്ക് ജനം പോകണം എന്നാണ് എന്റെ അഭിപ്രായം അതല്ലാതെ പിണറായി ഏൽപ്പിച്ചെന്തെങ്കിലും നടക്കുന്ന ആരും അരുതണ്ട പിണറായിപ്പോ എന്താ രോഗം എങ്ങനെയാ രോഗം ഏപ്രിൽ രോഗം ഏപ്രിൽ രോഗം ഇപ്പോഴും സൗദി എപ്പോഴാണ് പോവുക പതിനാറ് ദിവസം എങ്ങനെയാ പോകുന്നത് ചികിത്സിക്കാൻ പോകുന്നെന്ന് പറയുന്നു പക്ഷേ കള്ളപ്പണം വേണ്ട ഒരു ആയിരത്തി അറുനൂറ് കോടി രൂപയുടെ വരെ നിക്ഷേപം അവിടെ പതകടത്തായിട്ടുണ്ട് അത് ഇരക്കാൻ പോകുന്ന അതിന്റെ കണക്കൊക്കെ നോക്കാൻ പോകുന്നതാണെന്നാ പറയുന്നത് എങ്കിലും അതിന് ഇടയ്ക്ക് ഒരു ചികിത്സയും കൂടെ മനസ്സിലായി ഈ ചികിത്സാ എന്ന് പറഞ്ഞു എന്തുകൊണ്ടാണ് ദൈവത്തിന്റെ കോപം പിണറായിക്ക് അന്ന പെണ്ണുങ്ങളെ തുണിയില്ലാത്ത പെണ്ണുങ്ങളെ കേട്ടതിനു ശേഷം സ്വസ്ഥത ഉണ്ടായിട്ടുണ്ടോ മുഖ്യമന്ത്രിക്ക് ഇരിക്കുക കാരണം സഹാക്കന്മാരുടെ ഭാവങ്ങൾ അതിന്റെ രാത്രി അറിയാത്ത രാത്രിയും പെരും സഹാ ചിന്താ വീന്ത പിടിച്ച് പഠിച്ചവന്മാരെല്ലാം കൂടെ വോട്ട് ചെയ്യുന്നുണ്ട് ഇതിലേക്ക് കുത്തിയിരിക്കുക അത് തന്നെയല്ല പ്രതിപക്ഷം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു പാർട്ടിന്റെ കോൺഗ്രസ് ഇവന്മാരെ അതിക്കളയാ അപ്പൊ ഇനി ഏക മാർഗം എന്ന് പറയുന്ന നരേന്ദ്രമോദിക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു ജനവിഭാഗം ആ ജനപാതത്തിന്റെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ കേരളത്തിൽ കടാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ലെന്ന എന്റെ അഭിപ്രായം അങ്ങനെ പോയാൽ അല്ലാതെ ആ വിശ്വാസികളാണ് ബി ജെ പി ആകുമ്പോ ആർ എസ് ആകുമ്പോൾ അവർ വിശ്വാസികളാണ് മോട്ടിക്കാൻ അവർക്ക് കഴിയില്ല അവർ മോഷിക്കില്ല മോഷണം അനുവദിക്കുകയില്ല അതുകൊണ്ട് ഞാൻ പറയുന്നത് അല്ലാതെ എന്റെ രാഷ്ട്രീയം വെച്ച് ഞാൻ പറയല്ല അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട നിഷ്പക്ഷമായ അഭിപ്രായം ഞാൻ പറഞ്ഞതാണ് ഇനി അല്ലാതെ ഒരു മാർഗ്ഗമില്ല കേരളം കേരളം ഈ ഇടതു വർഷം വലതുവശം വിടണം ഇത് രണ്ടും കൂടെ പത്തറുപത്തിഞ്ച് കൊല്ലമായില്ലോ തുടങ്ങി വരണം തുടങ്ങിട്ട് എവിടെ പോയി നിൽക്കുന്നു പട്ടിണിയാ കേരളത്തിലെ കടവ എത്ര എന്നറിയാലോ ഞാൻ ഇപ്പൊ ഈ ക്ഷേത്ര വിഷു പറയുന്നില്ലെങ്കിൽ പോലും ഏഴ് ലക്ഷം രൂപ കോടി രൂപ കടവ കേരളം എവിടെ പോയി നിൽക്കുന്നത് നമ്മുടെ മുഴുവൻ പട്ടിണി കോലങ്ങളാകുക ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ ശക്തമായ കേന്ദ്ര ഗവൺമെന്റ് ഇടപെടൽ വേണം തന്നെയാണ് എന്റെ അഭിപ്രായം ഇപ്പോ ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം തുടങ്ങാൻ കഷ്ടിച്ച ഒരു മാസമേ ഉള്ളൂ അപ്പൊ തീർത്ഥാടകർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ട സർക്കാരും ഇപ്പൊ വലിയൊരു ഒരു വിമർശനത്തിലാണ് ഉയർന്നു നിൽക്കുന്നത് ഇപ്പോൾ പോലും ആ ഒരു കാര്യങ്ങളെല്ലാം സർക്കാരിന്റെ സ്വർഗ് എന്ത് പറയാനാണ് പറയാനായി വിജയൻ അയ്യപ്പനെ വിട്ട് ആശ്വാൻ നോക്കുന്നില്ലേ അതല്ലേ അയ്യപ്പ അയ്യപ്പ സംഘവും വെച്ചത് അയ്യപ്പ സംഘവും അത് ജർമ്മൻ പന്തലാ കൊണ്ടിട്ടത് ആ ജർമ്മൻ പന്തലിന് ഞാൻ അത്രയാണ് ഇരുപത് ലക്ഷം രൂപ ദേവസ്വം ബോർഡിൽ മൂന്ന് കോടി രൂപ കൊടുത്തോണ്ട് സർക്കാർ ഏതാ നാല് കോടി ഏഴ് കോടി രൂപ മുടക്കിയത് അത് എന്ത് ചെയ്തെന്ന് അന്വേഷിക്കണ്ടേ ആകെപ്പാടെ നാലായിരം ഭക്ഷണം പേർക്ക് ഭക്ഷണം ഉണ്ടാക്കിയത് നമ്മുടെ ദിനമേനെ ഭക്ഷണം ഉണ്ടാക്കി ലോകത്തിലെ ഏറ്റവും നല്ല ശ്രദ്ധ ഒരു സാളാ ദിനം പലയിടം ദിനി ആ നാലായിരം പേർക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആകെ ഭക്ഷണം കഴിച്ചത് അറുന്നൂറ്റി എൺപത് പേര് അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേര് മാത്രമാണ് ഒന്ന് ആലോചിച്ച ഭക്ഷണം കഴിച്ചത് ആ അറുന്നൂറ്റി ഇരുപത്തി പേർക്ക് ബാക്കി ആയിരത്തി നാനൂറിനടുത്ത് വരുന്ന ഭക്ഷണം മുഴുവൻ നശിപ്പിച്ച് കളയണ്ടേ എന്തിനാ അത് പാവങ്ങൾ കൊടുക്കണ്ടേ നശി കൊടുക്കാറുണ്ട് പ്രധാന സാധ്യതയല്ല മുഴുവൻ നശിപ്പിക്കാൻ പറയും കാരണം ഇത് ജനങ്ങൾക്ക് കൊടുത്ത ചെലവായിന്നറിയെ ചിലവായില്ല എന്നറിയല്ലേ പത്രക്കാരറിയല്ലേ പത്ര പത്രങ്ങൾ മുഴുവൻ ജാഗ്ര നമ്മുടെ കേരളത്തിലെ പത്രങ്ങൾ കണക്കാണ് പത്രങ്ങൾക്ക് പരസ്യം കൊടുക്കുന്നതിനനുസരിച്ചല്ലേ അവരുടെ അവരുടെ വാസ അതൊക്കെ എത്ര നാൾ നിൽക്കാനായി ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട് ജനം പത്രമായി നിർത്തും അപ്പൊ പത്രക്കാർക്ക് മതിയാവും അതായത് നാലായിരം പേർക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അറുന്നൂറ്റിഇരുപത്തൊന്ന് പേര് ചോറുണ്ടെന്ന് പറഞ്ഞാൽ നാനൂറ് പേരും ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാരായിരുന്നു പറഞ്ഞാൽ അവിടെ എത്ര പേര് പങ്കെടുത്തു അതായത് ആകെ സഹാക്കന്മാരായിട്ടുള്ള ഇരുന്നൂറ് പേരെ ആളുകളാണ് അവിടെ പങ്കെടുത്തത് ബാക്കിയ നാനൂറ്റി ഇരുപതും പേരും ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാരാണ് പോരെ എങ്ങനെ ജനം എത്രമാത്രം പിണറായി എതിർക്കുന്നു അത് അത് അപ്പൊ ഈ ഇപ്പൊ ശബരിമല മണ്ഡല മകരവിളക്ക് സമയമാണ് അപ്പൊ ഈ തീർത്ഥാടന വീണ്ടും തീർത്ഥാടകരെ ഏതൊരു വർഷവും അവരുടെ വിശ്വാസത്തെ തകർക്കുന്ന രീതി തന്നെയല്ലേ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് അത് തന്നെ നടക്കുന്നു ഞാൻ ഇപ്പൊ അയ്യപ്പ വ്യക്തമാർ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഇപ്പോ നേരത്തെ ആഴ്ച അവിടെ സമർപ്പിക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത് അവിടെ പോയി ഒരു നേർച്ച ഒരു വഴിപാട് നടത്തുക എന്നുള്ളതിനപ്പുറത്ത് സ്വർണ്ണ വരേണ്ട ഈ കള്ളമാർ കട്ടോണ്ട് പോവുക അതിന്മേലൊരു തീരുമാനം ഹൈക്കോടതിയിൽ ഉണ്ടാകുന്നവരെ നോക്കിയിരിക്കുക അത് കഴിഞ്ഞ് എപ്പോഴാണ് നമ്മള് നേർച്ച എപ്പോൾ കൊടുത്താലും കുഴപ്പമില്ല കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല മണ്ഡലകാലത്ത് തന്നെ മഴകളൊക്കെ മാത്രം കൊടുക്കണം നിർബന്ധമില്ല ഇല്ല ഇത് കൊടുത്താലും മതി അങ്ങനെ പോണം തരേ പണം ഇടരുത് എന്നാണ് എന്റെ അഭ്യർത്ഥന അത് സമയം കൊടുക്കണം ക്ഷേത്രത്തിൽ കളി കൊടുക്കാതിരിക്കാൻ നേർച്ചയാണ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല അത് കൊടുക്കാൻ സമയമുണ്ട് ഇത് നന്നാകുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് കൊടുക്കാവല്ലോ ആരെ വിശ്വാസം കാത്തിരിക്കണമെന്നാണ് എന്റെ ഒരു അപേക്ഷ ഓക്കെ സാർ താങ്ക് യു സാർ താങ്ക് താങ്ക് യു